ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഡിസ്കഷനുമായിട്ടാണ് വന്നത്. നമുക്ക് ഏത് ബ്രീഡാണ് വേണ്ടത് ഗാർഡിങ് പർപ്പസിന്, ഏതായിരിക്കും ബെറ്റർ, ഏത് ഡോഗാണ് ബെസ്റ്റ്, അതിനെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഗാർഡിങ് പർപ്പസ് നമ്മൾ ഡോഗിനെ എടുക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് നോക്കുന്നത്. നല്ല നല്ല അഗ്രഷൻ ഉള്ള ആൾക്കാർ, താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. പിന്നെ ഈ പറഞ്ഞ നല്ല ലുക്ക് വേണം. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഞാനാണെങ്കിൽ തിരഞ്ഞെടുക്കുന്ന മൂന്ന് ബ്രീഡുകളാണ് ഉള്ളത്. ലുക്ക് നോക്കുന്നില്ലെങ്കിൽ ഏറ്റവും നല്ല ഗാർഡിയൻ ഡോഗായിട്ട് എനിക്ക് തോന്നുന്ന മലിനോയ്സാണ്. രണ്ടാമത്തെ, പിന്നെ എല്ലാ കാര്യത്തിലും കൂടെ നല്ല നോക്കുവാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ജർമ്മൻ ഷെപ്പേർഡായിരിക്കും. ലുക്കും പിന്നെ അഗ്രഷനും പിന്നെ ഈ പറഞ്ഞ പോലെ ഗാർഡിങ് പർപ്പസിന് ഇൻ്റലിജൻസും എല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞാൽ ജർമ്മൻ ഷെപ്പേർഡാണ്. പിന്നെ ലോങ് ഹെയർ വേണ്ട എന്നുള്ള ആളാണെങ്കിൽ പക്ഷെ നല്ല അഗ്രഷനും പിന്നെ അതുപോലെ നല്ല ഗാർഡിങ്ങും ഉള്ള നല്ല ട്രെയിനബിൾ ആയിട്ടുള്ള ഡോഗിന് വേണമെന്നുള്ളതുണ്ടെങ്കിൽ ഡോബർമാനായിരിക്കും ഏറ്റവും ബെറ്റർ. ഈ മൂന്ന് ഓപ്ഷനേ എനിക്ക് കാണുന്നുള്ളൂ. ഈ റോട്ട് വീലർ അല്ലെങ്കിൽ കെയിൻ കോർസോ അങ്ങനെയുള്ള ബ്രീഡുകളൊക്കെ ആണെങ്കിൽ അത്രയും എക്സ്ട്രീമായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ഡോഗുകളെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അതിനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് വേണ്ടുള്ളൂ. റോട്ട് വീലർ ആയാൽ പോലും വേറെ ടൈപ്പാണ്. ഈ പറഞ്ഞ ഡോബർമാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ ഡോബർമാൻ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഡോബർമാൻ ഉള്ളതുകൊണ്ട് അല്ല, ഒരു ഇല അനങ്ങിയാൽ പോലും അവർ അറിയും. ഫെൻസിങ്ങിൽ എപ്പോഴും അവർ അലേർട്ടാണ്. ഫെൻസിങ് പോയി കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഇഷ്ടപ്പെടാത്തൊരു സൗണ്ട് അല്ല എന്തെങ്കിലും അൺനെസറി സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഡോബർമാൻ ആക്ടിവേറ്റ് ആയിരിക്കും, അതിൽ ഡൗട്ടും ഇല്ല. അതിൽ ഡോബർമാൻ എൻ്റെ അടുത്ത് ഉള്ള വെച്ചിട്ട് എനിക്ക് ഡോബർമാനാണ് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാൻ പറ്റുക. കാരണം വെച്ചാൽ രോമത്തിൻ്റെ പ്രശ്നം എന്നാൽ അങ്ങനെ കുറച്ച് നല്ല കെയർ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ബ്രീഡാണ്. നല്ല ലുക്കുള്ള, കുറച്ച് കൂടുതൽ നല്ല ലുക്കൊക്കെ ഉള്ള ഡോബർമാൻ വേണമെന്നുണ്ടെങ്കിൽ നല്ല കുറച്ച് റേറ്റ് ചിലവാക്കേണ്ടി വരും. യൂറോപ്യൻ ഡോബർമാനൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 45-50-ന് മേലെ പോകുന്ന ആണ് കിട്ടുക. നല്ല പ്യുവർ യൂറോപ്യനെ കിട്ടണമെങ്കിൽ 45-50-ന് മേലെയാണ് ഇപ്പം നമുക്ക് മാർക്കറ്റിൽ യൂറോപ്യൻ ഡോബർമാനെ കിട്ടുന്നത്. അമേരിക്കൻ ആയാലും കുഴപ്പമില്ല. American show quality American ഡോബർമാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്ത് സ്റ്റൈലായിരിക്കും അറിയോ, എന്ത് ലുക്കായിരിക്കും അതിൻ്റെ നിപ്പും കാര്യങ്ങളൊക്കെ കണ്ടാൽ അത് കുഴപ്പമില്ല. പക്ഷേ കറക്റ്റ് ലൈനേജുള്ള ഡോബർമാൻ നമുക്ക് കിട്ടണമെങ്കിൽ നല്ല പൈസ, കുറച്ച് പൈസ ചിലവാക്കേണ്ടി വരും. ഇപ്പം ബ്രീഡിങ്ങിലൊക്കെ മിക്സ് ബ്രീഡിങ് ആയിട്ട് ലാറ്റിൻ അമേരിക്കനും അതും ഇതൊക്കെ മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയ ഈ പറഞ്ഞ പോലെ കാണുമ്പോൾ വലിയ ലുക്കൊന്നും കിട്ടില്ല. പക്ഷേ കുഴപ്പമില്ല. ഡോബർമാൻ ഒരു ഗാർഡൻ പർപ്പസിന് നമുക്ക് ഡോബർമാൻ എന്ന് പറഞ്ഞിട്ട് പോറ്റാം. പിന്നെ മാർക്കറ്റിൽ 4000 5000-നൊക്കെ ഇപ്പോൾ കൊടുത്ത് കൊടുത്ത് ആൾക്കാർ കുറച്ച് കാലം മുമ്പ് വലുതായി കഴിയുമ്പോൾ ഇതിൻ്റെ ആ ലുക്ക് കിട്ടുന്നില്ല പറഞ്ഞിട്ട് ഇതിനെ ഒഴിവാക്കുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത്. എടുക്കണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സംഭവം തന്നെ നിങ്ങൾ ഡോഗ് ലവർ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ എടുക്കരുത് ഡോഗിനെ കേട്ടോ. പിന്നെ ജർമ്മൻ ഷെപ്പേർഡും ലോങ് കോട്ട് ഉണ്ട്, ഷോർട്ട് മറ്റേ ബുഷ് കോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് ജർമ്മൻ ഷെപ്പേർഡും നല്ല ഇൻ്റലിജൻസ് ഒക്കെ ഉള്ള ഡോഗാണല്ലോ.
കുറച്ച് ഹെയറി ബ്രീഡിനെ വേണം താനും, കുറച്ച് നല്ല അഗ്രസീവ് വേണം, നല്ല പറഞ്ഞ അനുസരണയുള്ള ബ്രീഡ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജർമ്മൻ ഷെപ്പേർഡിനെ എടുക്കുക, അത് കുഴപ്പമില്ല. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ മലിനോയ്സ് കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ മലിനോയ്സും കാണാൻ ലുക്ക് കുറവൊന്നുമില്ല. അതിൻ്റെ കളറ് പിന്നെ നാടൻ ഡോഗിനെ പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ എടുക്കാതെ ഇരിക്കുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ല ഡോഗ് ഗാർഡ് ഡോഗായിട്ട് എനിക്ക് തോന്നുന്നത് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് ഡോഗ് മലിനോയ്സ് തന്നെയായിരിക്കും. അപ്പം മലിനോയ്സിനെ എടുക്കുക, അതിനും കുറച്ച് റേഞ്ച് ഉണ്ട്. 25 മുതൽ ഏറ്റവും കുറഞ്ഞ 25 മുതൽ കിട്ടാൻ ചാൻസ് ഉള്ളൂ എന്ന് വിചാരിക്കുന്നു. മലിനോയ്സ് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. ഈ പറഞ്ഞല്ലേ കാണുമ്പോൾ ഹെയറി ബ്രീഡ് അല്ലാത്തതുകൊണ്ട് അത് മലിനോയ്സിന് നല്ല ഹെയറൊക്കെ ഉണ്ടെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡിനെ പോലെ തന്നെ വലിപ്പം തോന്നും. പക്ഷേ നല്ല അടിപൊളി ഡോഗാണ് മലിനോയ്സ്. ഈ മൂന്ന് ബ്രീഡുകളാണ് എനിക്ക് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാനുള്ളത് ഗാർഡ് ഡോഗിനെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. അല്ലാതെ ബാക്കിയുള്ള ബ്രീഡുകളിലോ ഞാനധികം കടക്കുന്നില്ല. എനിക്ക് ഈ മൂന്ന് ബ്രീഡുകൾ ഗാർഡിങ് പർപ്പസിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് സദാ ഏത് നേരം അലേർട്ടായിട്ട് നിങ്ങളെ ഒരു വീട് കാക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഇതായിരിക്കും. കാരണം ബാക്കിയുള്ളതൊക്കെ സൈലൻ്റ് ആയിരിക്കും. പിന്നെ ചിലപ്പോൾ ആൾക്കാർ വന്നാൽ പെട്ടെന്ന് ചാടി കയറി കടിക്കും. ആ രീതിയിലൊക്കെ ആയിരിക്കും റോട്ട് വീലർ, കെൻകോർസോ അങ്ങനത്തെ ടൈപ്പുകളൊക്കെ. പക്ഷേ ഇതൊക്കെ ഈ മലിനോയ്സും ജർമ്മൻ ഷെപ്പേർഡും ഈ ഡോബർമാൻ എന്ന് പറഞ്ഞാൽ ഒരു ഇല അനങ്ങിയാൽ പോലും അവർ അവിടെ ശ്രദ്ധ ഉറപ്പായിട്ട് കൊടുക്കുന്നൊരു ടൈപ്പ് ഡോഗുകളാണ് ഈ മൂന്ന് ബ്രീഡും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ണും പൂട്ടിയിട്ട് ഈ പർപ്പസിനാണെങ്കിൽ, ഗാർഡിങ് പർപ്പസിനാണെങ്കിൽ ഈ ബ്രീഡുകളെ തിരഞ്ഞെടുക്കാം, ഒരു ഡൗട്ടും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അതായത് രോമം ഉള്ളതിനെ വേണ്ടെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡ് എടുത്തോളൂ, ഇല്ലാത്തതിനാണെങ്കിൽ മലിനോയ്സ് അല്ലെങ്കിൽ ഡോബർമാൻ. അത് നിങ്ങൾക്ക് ലുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ലുക്കായിരിക്കും. അപ്പോൾ ആ ലുക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡോബർമാനെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ മലിനോയ്സിനെ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ എന്തായാലും ഡോഗിനെ എടുക്കുന്നവർ നന്നായിട്ട് വളർത്തുക. ഒരു 10, 12, 13 കൊല്ലം നല്ലപോലെ പോറ്റാൻ പറ്റുന്നുള്ളവർ മാത്രം എടുക്കുക. Okay, thank you.